ഹലോ ഗായ്സ്, അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പള്ളിക്കുന്ന് പള്ളിപ്പെരുന്നാളിന് പോയ വീഡിയോ ആണ്. നമ്മുടെ അവിടുത്തെ ഏറ്റവും അടിപൊളി പെരുന്നാൾ നടക്കുന്ന പള്ളിക്കുന്നാണ്.
മാറിയുന്നത് വെറുതെ ആയില്ലേ?
അപ്പോൾ അതേ പള്ളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലൈറ്റും വ്യൂ ഒക്കെ കാണണമെങ്കിൽ രാത്രി വരണം. പക്ഷേ വേറൊരു സംഭവമുണ്ട് ഇവിടെ. അതായത് ആനപ്പുറത്ത് മാതാവിൻ്റെയൊക്കെ രൂപം ഏറ്റി വരുന്ന ഒരു സംഭവമുണ്ട്. അതൊക്കെ കാണണമെങ്കിൽ രാവിലെ തന്നെ വരണം കേട്ടോ. ഇതേ നിങ്ങൾക്ക് കാണാം. ഈ ആനയുടെയൊക്കെ വിഷ്വൽസ് നല്ല അടിപൊളിയായിട്ട്. വേറൊരു അടിപൊളി സംഭവം കൂടിയുണ്ട്. പള്ളിയുടെ മുന്നിലെത്തുമ്പം ആന തുമ്പിക്കൈ കൊണ്ട് സല്യൂട്ട് അടിക്കുന്നത്. പക്ഷെ അത് നമുക്ക് വീഡിയോയിൽ കിട്ടിയിട്ടില്ല കേട്ടോ. ദേ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേ പേര് കുടയൊക്കെ ആയിട്ട് നിൽക്കുന്നത്. ആന ഇതേ ഫ്രണ്ടിലുണ്ട് കേട്ടോ. നിങ്ങൾ ആരേലും ഇപ്രാവശ്യം പള്ളിക്കുന്ന് പള്ളിപ്പെരുന്നാളിന് പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇതാണ്ട് ആനയുടെ മണ്ടയിൽ തിടമ്പൊക്കെ വെച്ചിട്ട് കൊണ്ടുവരുവാണേ. കുറേ ചേട്ടന്മാർ അവിടെ ഇരുന്ന് കുടയൊക്കെ കറക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, ഈ തിടമ്പ് വച്ചതിന് ശേഷം കൊമ്പനാന എപ്പോഴും അതിൻ്റെ തല ഇങ്ങനെ ഉയർത്തിയാണ് നിൽക്കുന്നത്. രണ്ട് ആനകളാണ് ഇപ്രാവശ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.